അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ തിരുമുറ്റത്ത് നളന്ദ വിഭാഗം ചില രാഷ്ട്രീയ തമ്പ്രാക്കളിലുള്ള സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെയും പോഷക ഘടകങ്ങളുടെ നേതാക്കളെയും അധിക്ഷേപിച്ചുകൊണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ഒരു പരിപാടി സംഘടിപ്പിച്ചു. പശ്ചാത്തലം നമുക്കറിയാം. ബഹുമാനപ്പെട്ട അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ ജാമിഅ നൂരിയ അറബി കോളേജിന്റെ അധ്യാപക സ്ഥാനത്ത് നിന്നും അകാരണമായി ചില രാഷ്ട്രീയ മാടമ്പിമാരുടെ പകപോക്കലിന്റെ ഭാഗമായി പുറത്താക്കിയപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യർ പെരിന്തൽമണ്ണയിൽ നടത്തിയ പ്രതിഷേധ മഹാസംഗമത്തിന് ഖണ്ഡനമായി മറുപടി പറയുകയാണ് എന്ന വ്യാജേനയാണ് എടവണ്ണപ്പാറയിലും നളന്ദയിലും മുതലക്കുളത്തുമൊക്കെ സമസ്തക്ക് സമാന്തരമായി ഒരു സംഘത്തെ സംഘടിപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടും നടക്കാതെ പോയി ജാള്യരായി നടക്കുന്ന നളന്ദ വിഭാഗം അവർക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടിയ ആവേശത്തോടുകൂടെ ഇതിന് മറുപടി പറയുക എന്ന വ്യാജേന മേൽപ്പറഞ്ഞ രാഷ്ട്രീയ മാടമ്പിമാരിലുള്ള സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ജാമിഅയുടെ തിരുമുറ്റത്ത് അവർ അത്തരം ഒരു സംഗമം സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണയിൽ നടന്ന പരിപാടിക്ക് മറുപടി പറയുക എന്ന വ്യാജേനയാണ് ഒരുമിച്ച് കൂടിയതെങ്കിലും സോഷ്യൽ മീഡിയയിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും സമസ്ത വിരുദ്ധ ലോബികളായ ചില ആളുകൾ സമസ്തയുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ ആവർത്തിച്ചാവർത്തിച്ച് ഉച്ചരിക്കുക മാത്രമാണ് പട്ടിക്കാട് ജാമിഅയുടെ തിരുമുറ്റത്ത് ഈ വിഭാഗം ചെയ്തത്. അതുകൊണ്ട് തന്നെ നാസിറുസ്സുന്ന അവിടെ നടന്ന ഓരോ പ്രഭാഷണങ്ങളെയും വെവ്വേറെ വിശകലനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയുമായിരുന്നു. ഇനിയും അല്പം ബാക്കിയുമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പർമാരിൽ ഇവരുടെ ഈ കളികൾക്ക് സമാന്തര പ്രവർത്തനങ്ങൾക്കും അവരുടെ കൂടെ സഹായിയായി കിട്ടിയ ഒരേ ഒരു വ്യക്തിയായ ബഹുമാനപ്പെട്ട ഒരു ഉസ്താദിന്റെ പ്രഭാഷണത്തെയും നാസിറുസ്സുന്ന വിശകലനം ചെയ്തു. മറ്റുള്ളവരുടെ പ്രഭാഷണത്തിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ലാത്ത ശൈലിയിൽ തന്നെയാണ് ഈ പറയപ്പെട്ട ഉസ്താദും പ്രസംഗിച്ചത്. താൻ ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹത്വം പോലും ഉൾക്കൊള്ളാതെ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെയും സമസ്തയുടെ നേതാക്കൾക്കെതിരെയും കമ്മ്യൂണിസ്റ്റ് ബന്ധം ആരോപിക്കുകയും കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരുമായുള്ള ഗൂഢാലോചന ആരോപിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ ഉസ്താദ് പ്രസംഗിച്ചത്. നാസിറുസ്സുന്ന ചോദിച്ചു, ഇങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ താങ്കൾ അത് തെളിയിക്കണം, അതിന് താങ്കൾ ബാധ്യസ്ഥനാണ് എന്ന്. ഇന്ന് വരെ അത് തെളിയിച്ചതായി കണ്ടില്ല. അല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പാണക്കാട് വിരുദ്ധതയും നിരന്തരം ഈ വിഭാഗം സമസ്തക്കാർക്കെതിരിൽ ആരോപിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം നമുക്കറിയാം. ഇവരുടെ ഈ സമാന്തര പ്രവർത്തന കളികൾക്ക് ഗ്രൂപ്പിസത്തിനും അവരുടെ കൂടെ സിന്ദാബാദ് വിളിക്കാൻ വേണ്ടി അല്പന്മാരായ ചില ആവേശ കമ്മിറ്റിക്കാരായ രാഷ്ട്രീയക്കാരെ കൂടെ കിട്ടണം. അതിനുവേണ്ടിയാണ്. സമസ്തക്കാരെ എന്തായാലും ഇവർക്ക് കിട്ടില്ല എന്ന് നന്നായി അവർക്ക് തന്നെ ബോധ്യമുള്ളതാണ്.
അതുകൊണ്ട് ഇവരുടെ കയ്യടിക്ക് വേണ്ടിയാണ് ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചുകൊണ്ട് നിരന്തരം സമസ്തയുടെയും സമസ്തയുടെ പോഷക ഘടകങ്ങളുടെയും നേതൃത്വത്തിന് നേരെ കമ്മ്യൂണിസ്റ്റ് ബന്ധവും പാണക്കാട് വിരുദ്ധതയും ആരോപിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്നുവരെ അവർക്ക് ആ ആരോപണത്തെ തെളിയിക്കാൻ സാധിച്ചിട്ടുമില്ല. അതുമാത്രമല്ല, ഇന്ന് ഈ ആരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നവരോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായോ അവരുടെ നേതാക്കളുമായോ അവരുടെ അവരുടെ പ്രവർത്തനങ്ങളുമായോ ബന്ധപ്പെടുകയോ സഹകരിച്ചോ സഹകരിക്കുകയോ ചെയ്ത ഒരാളും ഇന്ന് സമസ്തയിൽ ഇല്ല. എന്നിട്ടും ഇവർ തന്നെയാണ് ഈ ആരോപണം നിരന്തരം ആലോ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് രസകരമായ ഒരു വസ്തുതയാണ്. വിഷയത്തിലേക്ക് വരാം. നാസിറുസ്സുന്ന ഈ ഉസ്താദിന്റെ പ്രഭാഷണത്തിലുള്ള ഈ അബദ്ധത്തെ ചൂണ്ടിക്കാണിച്ച ശേഷം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് ബാന്ധവവും സമസ്തയുടെയോ പോഷക ഘടകങ്ങളുടെയോ നേതാക്കൾക്കെതിരെ ആരോപിക്കരുത്, താങ്കൾക്ക് തെളിവില്ലാതെ ഇത്തരം സംസാരങ്ങൾ ഒരിക്കലും താങ്കൾ നടത്താൻ പാടില്ല. മാത്രമല്ല, താങ്കൾ അറിയാത്ത ഒരു ഗൂഢാലോചന എന്തായാലും നടക്കാനും സാധ്യതയില്ല എന്ന് നാസിറുസ്സുന്ന പറഞ്ഞു. പറയാൻ കാരണങ്ങളുണ്ടായിരുന്നു. ഏതായാലും ആ കാരണങ്ങളെക്കുറിച്ച് ചില സൂചനകളൊക്കെ നാസിറുസ്സുന്ന ആ വീഡിയോയിൽ ക്ലിപ്പുകൾ സഹിതം തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഈ പരാമർശത്തിന് ശേഷം നാസിറുസ്സുന്ന ഒരു കഥ പറഞ്ഞു. ആ കഥയുടെ പിന്നിൽ നാസിറുസുന്നക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അമിതമായ കമ്മ്യൂണിസ്റ്റ് ബാന്ധവം ഇല്ലാത്ത ആരോപണം സമസ്തയുടെ നേതാക്കൾക്ക് നേരെ ആരോപിക്കുന്ന ഈ കളി, ഈ പരിപാടി നിർത്തിവെക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് ബന്ധം സമൂഹത്തിന്റെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടും, സമൂഹത്തിന് അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വരും എന്ന് ഈ ആളുകൾക്ക് ഒരു സന്ദേശം എത്തിക്കുക എന്നതായിരുന്നു ആ കഥയുടെ പിന്നിലുള്ള ലക്ഷ്യം. ആ കഥയിൽ ഒരാളുടെയും പേരോ അഡ്രസ്സോ വീട്ടുപേരോ നാസിറുസ്സുന്ന പര പറഞ്ഞിട്ടില്ല എന്നിരിക്കെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്താനും പരിഹസിക്കാനും സമസ്തയുടെ സമാന്തര പ്രവർത്തകർ പ്രവർത്തനം നടത്തുന്നവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കാനും അവരുടെ പരിപാടി സമൂഹത്തിലേക്ക് എത്തിക്കാനും സമസ്ത കൈയൊഴിഞ്ഞ സി ഐ സി വാഫി സംവിധാനത്തെ പ്രൊമോട്ട് ചെയ്യാനും വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട ഒരു ചാനലിലാണ് ഈ ഉസ്താദ് പ്രത്യക്ഷപ്പെടുന്നത്. ഫോൺ സംഭാഷണത്തിലൂടെ ഉസ്താദിനോട് ഈ അവതാരകൻ ചോദിക്കുന്നത്, ഉസ്താദ് ഇങ്ങനെ ഒരു കഥയുണ്ട്, ആ കഥ താങ്കളെ കുറിച്ചാണ്, താങ്കളെ കുറിച്ച് അങ്ങനെ ആരോപിക്കുന്നുണ്ട്, അങ്ങനെ എന്താണ് അതിന്റെ വസ്തുത എന്നാണ്. ആളുടെ പേരും വിവരങ്ങളും നാസിറുസ്സുന്ന പറഞ്ഞിട്ടില്ല എന്നിരിക്കെ എങ്ങനെയാണ് ഈ സി ഐ സി പ്രൊമോട്ടർക്ക് ഈ പറയപ്പെട്ടത് ഇന്ന ഉസ്താദാണ് എന്ന് ബോധ്യപ്പെട്ടത്? ആ പറയപ്പെട്ട വ്യക്തി ഞാനാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഈ ഉസ്താദ് തന്നെ ഒന്ന് പറയുകയും ചെയ്യുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, സമൂഹം ചിന്തിച്ചുകൊള്ളട്ടെ.
പിന്നെ നാസിറുസ്സുന്ന അതിലൊരു പരാമർശം നടത്തിയിരുന്നു. ഇതിൽ ഇതിനെ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരികയാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത നാസിറുസ്സുന്ന പ്രതിജ്ഞാബദ്ധമാണ് എന്ന്. നാസിറുസ്സുന്ന ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. നാസിറുസുന്നയിൽ മുമ്പ് ചർച്ച ചെയ്തപ്പെട്ട നിരവധി വീഡിയോകളുണ്ട്, വോയിസുകളുണ്ട്, പല ചർച്ചകളുമുണ്ട്. ഇന്നുവരെ നാസിറുസ്സുന്ന കൈകാര്യം ചെയ്ത ഒരു വിഷയത്തെ സംബന്ധിച്ചും മറുപടി പറഞ്ഞുകൊണ്ടോ ഖണ്ഡനം പറഞ്ഞുകൊണ്ടോ ഒരാളും ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. കാരണം നാസിറുസ്സുന്ന വസ്തുതകൾ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. സത്യസന്ധമായതും വസ്തുതകൾ മാത്രമായ കാര്യങ്ങൾ മാത്രമേ നാസിറുസുന്നയിലൂടെ സംസാരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നാസിറുസ്സുന്ന ഈ വിഷയത്തിലും കൃത്യമായി സത്യവിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല, പരാമർശിച്ചിട്ടുമില്ല. എന്നാലും ഇപ്പോൾ നാസിറുസ്സുന്ന ഇവിടെ നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലപ്പുറം പോകാൻ നാസിറുസുന്നക്ക് താല്പര്യമില്ല. കാരണം ഉസ്താദുമാരുടെ ഭാഗത്ത് നിന്ന് നാസിറുസുന്നക്ക് കർശനമായ നിർദ്ദേശം വന്നിരുന്നു, ഉപദേശം വന്നിരുന്നു. വ്യക്തിയാധിഷ്ഠിത ചർച്ചകളിലേക്ക് പോകുന്നത് അത്ര ഗുണകരമല്ല, അത് നമ്മുടെ ലക്ഷ്യവും മാർഗവും അതല്ല, അതുകൊണ്ട് അതിലപ്പുറം പോവേണ്ടതില്ല എന്ന്. നാസിറുസുന്നയുടെ ലക്ഷ്യവും വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് തേജോവധത്തിലേക്ക് പോകണം എന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിർത്താനാണ് നാസിറുസുന്നയും ആ താല്പര്യപ്പെടുന്നത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ചാപ്പയടിയും കമ്മ്യൂണിസ്റ്റ് ആരോപണവും ഇനിയും തുടരുന്ന പക്ഷം നാസിറുസുന്നക്ക് അപ്പുറം കടക്കേണ്ടി വരും. ഇത് ഉസ്താദുമാരോട് സമ്മതം വാങ്ങിയിട്ടുമുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് നിരീക്ഷിക്കാം. ഇനിയും സമസ്തയുടെ നേതൃത്വത്തിനെതിരെയും പോഷക ഘടകങ്ങളുടെ നേതാക്കൾക്കെതിരെയും ഈ രൂപത്തിൽ കമ്മ്യൂണിസ്റ്റ് ചാപ്പയടി ഇതേ ഉസ്താദിന്റെ ഭാഗത്ത് നിന്ന് തുടർന്നാൽ ആ കഥയിലെ കഥാനായകൻ താങ്കളാണെങ്കിൽ കൃത്യമായി അതിന്റെ തെളിവുകൾ പുറത്തു വരികയും ചെയ്യും. കഥാനായകന് അറിയാം ഇത് വസ്തുതയാണ് എന്നും ഇതിൽ പരാമർശിക്കപ്പെട്ട ശുപാർശക്കായി വിളിക്കപ്പെട്ട ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നവരാണ്, മാത്രവുമല്ല അവർ സമാന്തര പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവരും അല്ല. ഇതൊക്കെ കഥാപാത്രത്തിന് നന്നായി അറിയാവുന്നതാണ്. എന്നാലും അവർ മാന്യന്മാരായതുകൊണ്ട് ഒരു പക്ഷേ ഇത് പുറത്തു പറയില്ല എന്നായിരിക്കാം കഥാപാത്രം വിചാരിച്ചിട്ടുണ്ടാവുക. എന്നാൽ പരിധി വിട്ടാൽ നാസിറുസ്സുന്ന തന്നെ ആ വിഷയം പുറത്തു കൊണ്ടുവരും, അതിലൊരു സംശയവും ഇല്ല. അതുകൊണ്ട് ഈ ആരോപണം ഇനി ആവർത്തിക്കാതിരിക്കുക, അത്രയേ അത് സംബന്ധമായി പറയാനുള്ളൂ തൽക്കാലം. ആ കഥാപാത്രം ഞാനാണ് എന്ന് സ്വയം സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ട് ഉസ്താദ് മരണത്തെയും മഹ്ശറിനെയും സിറാത്തു പാലത്തിനെയും പറയപ്പെടുന്നുണ്ട്, പരാമർശിക്കുന്നുണ്ട്. ഈ പറയപ്പെടുന്ന സിറാത്തു പാലവും മരണവും മഹ്ശറയും നാസിറുസുന്നക്ക് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് നാസിറുസ്സുന്ന വ്യക്തിയാധിഷ്ഠിത ചർച്ചകളിലേക്കും മറ്റും കൂടുതൽ കടക്കാത്തത്. കാരണം നാസിറുസ്സുന്ന ഒരു സമസ്തക്കാരനാണല്ലോ. അങ്ങനെ വ്യക്തിയെ അധിക്ഷേപിക്കാനാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കെതിരെ വ്യാജ ഐ ഡികളിലും ഫേക്ക് അക്കൗണ്ടുകളിലും ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ആഘോഷിക്കുന്നതെങ്കിൽ ഉള്ള ഫോൺ ക്ലിപ്പുകളും ഫോൺ റെക്കോർഡുകളും ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കെ ഞങ്ങൾ അത്തരം മേഖലകളിലേക്ക് നീങ്ങാത്തത് വ്യക്തിയാധിഷ്ഠിത നീക്കങ്ങളോട് താല്പര്യമില്ലാത്തത് കൊണ്ടും ഈ പറയപ്പെട്ട സിറാത്തിനെയും മരണത്തെയും മഹ്ശറയെയും ബോധ്യമുള്ളത് കൊണ്ടുമാണ്.
എന്നാൽ ഈ മരണവും മഹ്ശറും സിറാത്തും ഹിസാബും ഒക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ അകത്തളത്തിലാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുപ്പാപ്പാനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഫേസ്ബുക്കിലും വാട്സപ്പുകളിലും വോയിസുകളിലും എഴുത്തുകളിലൂടെയും നിരന്തരം നടത്തിക്കൊണ്ടിരുന്നത് താങ്കളുടെ ശിക്ഷണം ലഭിച്ചവരാണ്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയെ വരെ അധിക്ഷേപിച്ചുകൊണ്ട് ഷംസുൽ ഉലമ അനൈക്യമുണ്ടാക്കി എന്ന രീതിയിൽ എഴുത്ത് നടത്തിയ ആളും ആ ഷംസുൽ ഉലമയുടെ ശിഷ്യനായതുകൊണ്ട് ജിഫ്രി തങ്ങളും അനൈക്യമുണ്ടാക്കും എന്നും പ്രഖ്യാപനം നടത്തിയത് താങ്കളുടെ ശിക്ഷണം ലഭിച്ച ആളാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗമായ അബ്ദുസലാം ബാഖവി ഉസ്താദിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചത് കുർത്തുബ മുതലാളിയായ താങ്കളുടെ ശിക്ഷണത്തിൽ വളർന്ന ആളാണ്. അബ്ദുസലാം ബാഖവി ഉസ്താദ് സമസ്തക്കും സുന്നത്ത് ജമാഅത്തിനും എസ് കെ എസ് എസ് എഫിനും എതിരായിരുന്നു എന്ന കള്ളപ്രചരണം നടത്തിയത് ഇതേ കുർത്തുബ മുതലാളിയാണ്. അബ്ദുസലാം ബാഖവി ഉസ്താദ് എട്ട് റക്കായത്ത് തറാവീഹ് നിസ്കരിച്ചിരുന്നു എന്ന് പ്രചരണം നടത്തിയതും താങ്കളുടെ ശിക്ഷണം ലഭിച്ചവരാണ്. ഇതൊക്കെ നിരർത്ഥകവും വ്യാജവുമായ ആരോപണങ്ങളാണ്. പതിറ്റാണ്ടുകളായി അബ്ദുസലാം ബാഖവി ഉസ്താദിന്റെ ആദർശബോധവും വ്യക്തിജീവിതവും അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും അദ്ദേഹത്തിന്റെ നയനിലപാടുകളും അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങളെയും നേരിൽ കണ്ടും അറിഞ്ഞും അനുഭവിച്ചുമുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് അറിയാം ഈ പറഞ്ഞതൊക്കെ വെറും പൊള്ളയായ കാര്യങ്ങളാണ് എന്ന്. ഈ പറയുന്ന താങ്കളുടെ ശിക്ഷണത്തിൽ വളർന്നവർക്കൊന്നും ഈ പറയപ്പെട്ട മരണവും മഹ്ശറും ഹിസാബും സിറാത്തും അകത്തളത്തിൽ നിന്ന് പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അത്രമാത്രമേ ഇപ്പോൾ നാസിറുസ്സുന്ന ഇത് സംബന്ധമായി സംസാരിക്കുന്നുള്ളൂ. മാത്രമല്ല, സയ്യിദുൽ ഉലമ ഉമർ ഫൈസി ഉസ്താദ്, അതുപോലെ എം ടി ഉസ്താദ് തുടങ്ങിയ സമസ്തയുടെ നേതാക്കൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചു എന്ന് സമൂഹ മാധ്യമങ്ങളോട്, പത്രമാധ്യമങ്ങളോട്, ചാനലുകാരോട് പരസ്യമായി പറഞ്ഞപ്പോൾ താങ്കൾ ഈ സിറാത്തിനെയും ഹിസാബിനെയും മറന്നുപോയതായിരുന്നോ? മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അകത്തളത്തിലുള്ള മുശാവറയുടെ യോഗത്തിൽ നടന്ന ചർച്ചകളും കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഉത്തരവാദിത്ത ബോധമില്ലാതെ മറ്റൊരു രീതിയിലേക്ക് അതിനെ അവതരിപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ സിറാത്തിനെയും മരണവും മഹ്ശറും ഒന്നും താങ്കൾക്ക് ഓർമ്മയുണ്ടാകാറില്ലേ? പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ തന്നെ ബഹുമാനപ്പെട്ട സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ നേതാക്കൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരുമായും നേതാക്കളുമായും ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന അസത്യം ഒരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ പ്രഖ്യാപിക്കുമ്പോൾ താങ്കൾ സിറാത്തിനെ മറന്നതായിരുന്നോ? അപ്പോൾ പൊരുത്തപ്പെടിക്കാനും സിറാത്ത് പാലത്തിന്റെ അടുത്ത് പിടിക്കാനും താങ്കളെ കാത്ത് നിൽക്കുന്നതിന്റെ ആയിരത്തിലൊരംശം എന്തായാലും നാസിറുസ്സുന്നയെ കാത്ത് നിൽക്കാൻ സാധ്യത നിലവിൽ ഇല്ല എന്നാണ് നാസിറുസ്സുന്നയുടെ വിശ്വാസം. അള്ളാഹു താല നമ്മെ എല്ലാം രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹ് ജാമിഅയിൽ നടന്ന മറ്റു പ്രഭാഷണങ്ങൾ കൂടെ അവലോകനം ബാക്കിയുണ്ട്. അതും നാസിറുസ്സുന്നയിലൂടെ നിങ്ങൾ പ്രതീക്ഷിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.